എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ആണ്ടത്തെ പുതുവർഷത്തിൽ മകരം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരം രാശിക്കാരുടെ പൊതുവായിട്ടുള്ള ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറിലും ശനി മൂന്നിലും രാഹു രണ്ടിലുമാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ കാത്തിരിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും മനക്ലേശങ്ങൾ, സന്താനങ്ങളെ കൊണ്ടുള്ള കുറച്ച് പ്രയാസങ്ങളൊക്കെ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഈ രാശിക്കാർക്ക് വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടും ആദ്യ പകുതിയിൽ കരുതലോടെ മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യവും സമ്പത്തും സൽകീർത്തിയും ഒക്കെ വന്നു ചേരുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് മുതലുള്ള കാലയളവിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഈ വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെ കരുതലോടെ മുന്നോട്ട് പോവുക. സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അസമയത്തുള്ള യാത്രകളൊക്കെ ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർ, കലാകാരന്മാർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും ആദ്യ പകുതി വളരെ കരുതലോടെ മുന്നോട്ട് പോവുക. രണ്ടാം പകുതിയിൽ ഇവരെ സംബന്ധിച്ച് ഇവരനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും സാമൂഹ്യവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറി സമാധാനവും സന്തോഷവും ഒക്കെ പൊതുവിൽ വന്നു ചേരുന്ന ഒരു വർഷവും ആയിരിക്കും. ഈ രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും.